പക്ഷെ പ്രിന്റു മഹാദേവനെ വേട്ടയാടി പ്രിന്റു മഹാദേവൻ്റെ പേരിൽ BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇന്ന് തന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവൻ്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങളടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. പിന്നെ ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കൂല ഞങ്ങൾ. ഞങ്ങളെടുക്കേണ്ട തീരുമാനം ഞങ്ങളെടുത്തു. അയാളെ വക്താവ് പൊസിഷനിൽ നിന്ന് ഞങ്ങൾ മാറ്റി. തെറ്റ് അയാൾ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു, അതൊരു നാക്കുപിഴവായിരുന്നു എന്ന് അയാൾ പറഞ്ഞു. ആ നാക്കുപിഴവായിട്ടും ഞങ്ങളെടുക്കേണ്ട ചുമതല ഞങ്ങൾ ചെയ്തു. പാർട്ടി അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. എന്നിട്ടും അയാളുടെ പേരിൽ കേസെടുത്തു. ഞങ്ങൾക്ക് വിരോധമില്ല, കേസെടുത്തു. അയാൾ മുൻകൂർ ജാമ്യത്തിന് നോക്കുന്നു. ഇതൊക്കെ ജനാധിപത്യത്തിൽ സർവ്വസാധാരണമാണ്. അതിന് പേര് പറഞ്ഞ് BJP ഓഫീസിലും BJPയുടെ ഇന്നിപ്പോൾ കിഴക്കൻ പാട്ടുകാരിലെ രണ്ട് BJPയുടെ സമുന്നതരായ വീട്ടിൽ വന്നിട്ട് പോലീസ് റെയ്ഡ് ചെയ്തിരിക്കുക. അതിന് പോലീസിനോട് ഞാനാ സംസാരിച്ചേ. അപ്പോൾ പോലീസ് പറയണത് ടവർ ലൊക്കേഷൻ ഉണ്ടെന്നാണ്. നാട്ടിൽ പല ആൾക്കാരും ടവർ ലൊക്കേഷൻ്റെ പേരിൽ നടക്കും. അതിൻ്റെയൊക്കെ പേരിൽ BJP ഓഫീസിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ, അല്ലെങ്കിൽ BJPക്ക് പ്രവർത്തകരുടെ വീട്ടിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ അടങ്ങിയിരിക്കും, വെറുതെ ഇരിക്കുന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കില്ല. ഞാൻ ചോദിക്കണം, രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞപ്പോൾ പിണറായി വിജയന് പൊള്ളിയോ? അതെന്താ ഇത്ര വലിയ പൊള്ളൽ? നരേന്ദ്രമോദിയുടെ കാര്യം പറയുമ്പോൾ പിണറായി വിജയന് പൊള്ളാറില്ലല്ലോ. നരേന്ദ്രമോദിയുടെ അമ്മയ്ക്ക് പറഞ്ഞപ്പോൾ പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. നരേന്ദ്രമോദിയെ മരണത്തിൻ്റെ വ്യാപാരി എന്ന് വിളിച്ചപ്പോൾ പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ കുടുംബത്തെയും അപമാനിച്ചപ്പം പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. ഇപ്പൊ പെട്ടെന്ന് പൊള്ളാൻ എന്താ കാരണം? ഇവർ തമ്മിലുള്ള ഒരു ഐക്യമാണ്. ഇവർ തമ്മിലുള്ള ഐക്യമാണെന്ന് രാഹുൽ ഗാന്ധിയും CPM കോൺഗ്രസും ബാന്ധവമാണ് ഈ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിനെ പറഞ്ഞപ്പം CPM പൊള്ളി. കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ് MLA ഈ നാട്ടിലെ സ്ത്രീകളെ അപമാനിച്ചപ്പോൾ ആ യുവ MLA protect ചെയ്യുന്നത് CPM ആണ്.